ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കും. Olympuss ഇന്റെ chayoga സാധന എന്ന പരമ്പരയിൽ ആറാമത്തെ പ്രാക്ടീസിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. യോഗ സാധനയിൽ സാധാരണ രീതിയിൽ ശരീരത്തെ ശരീരത്തിലെ താപനിലയും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണ് ശീതളി പ്രാണായാമം എന്ന് പറയുന്നത്. ശീതളിയെ ഡൈനാമിക് മെഡിറ്റേഷന്റെ ഒരു രൂപത്തിലേക്ക് ചിഗോങ്ങുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ് ചയോഗ സാധനയിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെ: ശീതളി ചിഗോംഗ് cools body and mind, calms nerves and balances energy. ശീതളി ചിഗോംഗ് മുറ. ശീതളി ശരീരത്തെയും മനസ്സിനെയും തണുപ്പിക്കുകയും ശമിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ലളിതമായ ശ്വസന പരിശീലനമാണ്. സുഖാസനത്തിലിരുന്ന് നാവ് കുഴൽ രൂപത്തിൽ ചുരുട്ടി അതിലൂടെ മൃദുവായി ശ്വസിക്കുകയും തുടർന്ന് വായ അടച്ച് മൂക്കിലൂടെ ശ്വാസം പുറത്തുവിടുകയും ചെയ്യുന്നതാണ് സാധാരണ രീതി. ചയോഗ സാധനയിൽ ചിഗോങ് നിലയിൽ നിന്നുകൊണ്ടാണ് ശീതളി അഭ്യസിക്കുന്നത്. അവിടെ ആദ്യമായി ശ്വാസത്തെ പുറന്തള്ളുന്നതിനോടൊപ്പം കാൽമുട്ടുകൾ പതിയെ മടക്കി ശരീരം ലംബമായി താഴ്ത്തുകയും അതിനൊപ്പം കൈകൾ ശിരസ് മുതൽ മൂലം വരെ ശരീരത്തിന് സമാന്തരമായി ഉഴിഞ്ഞ് ശാരീരിക മാനസിക പ്രക്ഷുബ്ധതകളെ ഒഴിവാക്കുന്നതായി സങ്കല്പിച്ച് താഴേക്ക് കൊണ്ടുവരികയും വേണം. തുടർന്ന് മേൽപ്പറഞ്ഞതുപോലെ നാവ് ചുരുട്ടി വായിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പതിയെ മുട്ടു നിവർത്തി ശരീരത്തെ മുകളിലേക്ക് കൊണ്ടുവരികയും ഒപ്പം കൈകളും ശരീരത്തിന് സമാന്തരമായി ഉഴിഞ്ഞ് ആന്തരിക ഊർജം ഉയരുന്നതായി സങ്കല്പിക്കുകയും വേണം. ഇങ്ങനെ ശ്വസിക്കുമ്പോൾ തണുത്ത വായു നനഞ്ഞ നാവിലൂടെ ശ്വാസകോശത്തിലേക്ക് എത്തുകയും ശരീരതാപനില ക്രമേണ കുറയുകയും പാരാസിമ്പത്തറ്റിക് പ്രവർത്തനം ഉണർന്ന് നാഡീമണ്ഡലത്തെ ശാന്തമാക്കുകയും മാലിന്യങ്ങളെ പുറന്തള്ളി അമിതമായ പിത്തദോഷത്തെ ശമിപ്പിക്കുകയും ദഹനം ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ ശ്വസനം ശരീരത്തിന് തണുപ്പും മനസ്സിന് സന്തുലിതത്വവും നാഡികൾക്ക് ലഘുത്വവും നൽകുന്നു. ഇത് ശാരീരിക ഉത്കണ്ഠയും കോപവും ശമിപ്പിക്കുകയും ഉദരത്തിലും തദ്വാര മസ്തിഷ്കത്തിലുള്ള മസ്തിഷ്കത്തിലുമുള്ള ആശയക്കുഴപ്പങ്ങൾ ഒഴിവാക്കുകയും മനസ്സിന്റെ ക്ഷമയും ധ്യാനശേഷിയും വർദ്ധിപ്പിക്കുകയും ചെയ്യും.
ഇതാണ് ശീതളിയെക്കുറിച്ച് നമ്മൾ ഇവിടെ പറയുന്നത്. അപ്പോ ശീതളി എന്നുള്ളത് സാധാരണ യോഗ രീതിയിൽ ഇരുന്നു കൊണ്ടാണ് ചെയ്യുക, നമ്മളിവിടെ ഇത് നിന്നുകൊണ്ടാണ് ചെയ്യുക. ആ ശീതളിയുടെ പ്രത്യേകത അത് ശരീരത്തെ തണുപ്പിക്കും, മനസ്സിനെ തണുപ്പിക്കും, നെർവസ് സിസ്റ്റത്തെ തണുപ്പിക്കും എന്നുള്ളതാണ്. ഈ ശീതളി ചെയ്യുന്നത് നാക്ക് ചുരുട്ടിയിട്ടാണ്. ഇങ്ങനെ നാക്കിനെ ചുരുട്ടി അതിലൂടെ ശ്വാസത്തെ ഉള്ളിലേക്ക് എടുത്തുകൊണ്ടാണ് ശീതളി പ്രാക്ടീസ് ചെയ്യുന്നത്. വായു ഉള്ളിലേക്ക് എടുക്കുന്നത്, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നത് നാക്ക് ചുരുട്ടി വെച്ച് അതിനകത്തൂടെ എടുക്കുമ്പോൾ അത് ഈ നനഞ്ഞ നാവിലൂടെ അത് കയറുന്ന സമയത്ത് അത് ശ്വാസകോശത്തിലേക്ക് കയറുകയും ആ തണുപ്പ് ശ്വാസത്തിലേക്ക് പകരുകയും നാഡീജാലങ്ങളിലൊക്കെ തന്നെ ആ തണുപ്പിന്റെ സൂചന നൽകുകയും തണുപ്പിക്കുന്ന ഒരു ഒരു പ്രേരണ നൽകുകയും ചെയ്യും. ഇത് നമ്മുടെ പാരാസിമ്പത്തറ്റിക് സിമ്പത്തറ്റിക് പ്രവർത്തനങ്ങളെ ഉദ്ദീപിപ്പിക്കുകയാണ് ചെയ്യുക. പാരാസിമ്പത്തറ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാരാസിമ്പത്തറ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരം ഇപ്പൊ നമുക്ക് ഈ ഫ്ലൈറ്റ് ആൻഡ് ഫൈറ്റ് എന്നുള്ള സ്വഭാവം ഉണ്ടല്ലോ. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു ഒരു അപകടകരമായ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ വളരെ ഉദ്വേഗം ജനിപ്പിക്കാൻ സാധ്യതയുള്ള ഒരു ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ കണ്ണൊക്കെ ആക്റ്റീവായി നമ്മുടെ ശരീരമൊക്കെ വളരെ ഉണർന്ന് അതിനോട് പൊരു പൊരുതാനോ അല്ലെങ്കിൽ അവിടുന്ന് ഓടി രക്ഷപ്പെടാനോ വേണ്ടിയുള്ള ഈ ഒരു ഒരു ശരീരത്തോട് ശരീരത്തെ രക്ഷിക്കാൻ പാകത്തിൽ സഹാനുഭൂതികരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പോകാണ് സിമ്പത്തറ്റിക് എന്ന് പറയുന്ന ഒരവസ്ഥ. അതിന് നേരെ എതിർ ദിശയിൽ വിശ്രമിക്കുക, ഭക്ഷിക്കുക, ദഹിക്കുക എന്ന് പറയുന്ന ഒരു ഒരു രീതിയിലേക്ക് ശരീരത്തെ മുഴുവൻ ഏറ്റവും ശാന്തമായ അവസ്ഥയിലേക്ക്, ഏറ്റവും സുഗമമായ ഒരവസ്ഥയിലേക്ക്, ഒരു പക്ഷേ അതൊരു ഒരു ആൽഫ സ്റ്റേറ്റിലേക്ക് നമ്മുടെ ശരീരത്തെ കൊണ്ടുവന്ന് ശരീരത്തെ പുനർനിർമ്മിക്കാനും വിശ്രാന്തിയിലേക്ക് കൊണ്ടുപോകുവാനും പാകത്തിലുള്ള ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകലാണ് പാരാസിമ്പത്തറ്റിക് പ്രവർത്തനം എന്ന് പറയുന്നത്. ആ രൂപത്തിലേക്ക് നാഡികളെ ആ ഉണർത്തുന്നൊരവസ്ഥയാണ്. അതായത് ആദ്യത്തെ അവസ്ഥ എന്താ പറഞ്ഞത്? നാഡികളെ ഉണർത്തി രക്ഷപ്പെടാനുള്ള ഉയർന്ന ഊർജ്ജപ്രവാഹം നടത്തുന്ന രീതിയിൽ. ഇവിടുത്തെ ഊർജ്ജപ്രവാഹം എന്ന് പറയുന്നത് വേറൊരു രൂപത്തിലാണ്. ഇത് നാഡികൾ ഉണർന്ന് ശരീരത്തിന്റെ സ്വാഭാവിക പുനഃസ്ഥാപന പ്രക്രിയകളെല്ലാം നിർവഹിക്കുന്ന രീതിയിലേക്ക് ഊർജ്ജപ്രവാഹം നടത്തും. അപ്പൊ ആ ഒരു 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 ട്രിഗർ കൊടുക്കാൻ പാകത്തിലുള്ള ഒന്നാണ് ഈ ശീതളി എന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ ഇത് ഇരുന്നു കൊണ്ട്, സുഖാസനത്തിൽ ഇരുന്നു കൊണ്ടാണ് ചെയ്യുക. വായിലൂടെ ശ്വാസമെടുക്കും, മൂക്കിലൂടെ ശ്വാസം വിടും എന്നുള്ള രീതിയിൽ. നമ്മളിത് ഇവിടെ ചയോഗയിൽ അത് നിന്നുകൊണ്ട് ചെയ്യും. അപ്പൊ അത് ചിഗോങ്ങിന്റെ രീതിയിലാണ് നമ്മൾ ചെയ്യുക. യോഗ പോലെയുള്ള മറ്റൊരു സംവിധാനമാണ് ചിഗോങ് എന്ന് പറയുന്നത്. അപ്പൊ ചിഗോങ്ങിന്റെ രീതിയിൽ നമ്മൾ കാൽമുട്ടിനെ ഒരല്പം മടക്കി ആണ് നിവർന്ന് നിൽക്കുക. നമ്മൾ ആ പോസ്റ്ററിൽ കണ്ടതുപോലെ കാ കാലുകൾ ഒന്ന് പരത്തി വെച്ച് കാൽമുട്ട് ഒരല്പം മടക്കി ആണ് നിൽക്കുക. നിന്നതിന് ശേഷം നമ്മൾ കൈകൾ ഇങ്ങനെ വെച്ചുകൊണ്ടാണ് ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുക. ശരീരത്തിന് തൊട്ട് മുമ്പിലായിട്ട് അത് പാരലലി ഇങ്ങനെ വെച്ചുകൊണ്ട് പതുക്കെ ഉയർത്തിക്കൊണ്ടുവരും. ശ്വാസം വലിക്കുന്നതിനൊപ്പം ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരും. ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ ഏറ്റവും അടിയിൽ നിന്നും ഏറ്റവും താഴത്തെ ഭാഗത്ത് നിന്നും ശരീരത്തിന്റെ ഉള്ളിലേക്ക് ഊർജത്തെ സ്വീകരിക്കുന്നതായിട്ട് സംഭരിക്കുന്നതായിട്ട് ഇങ്ങനെ സങ്കല്പിച്ചിട്ട് ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുകയാണ് ചെയ്യുക. അതിനുശേഷം നേരെ തിരിച്ച് നമ്മുടെ ശരീരത്തിലെ എല്ലാ നെഗറ്റീവ്സും, ശരീരത്തിന്റെ എന്ന് പറയുമ്പോൾ ശരീരത്തിന്റെ മനസ്സിന്റെ വികാരങ്ങളുടെ എല്ലാ നെഗറ്റീവ്സും നെഗറ്റീവ് പാറ്റേണുകളും പതുക്കെ താഴത്തേക്ക് ഇറങ്ങിപ്പോകുന്നതായിട്ട്, നമ്മൾ ഗ്രൗണ്ട് ചെയ്യുന്നതായിട്ട്, എല്ലാം നമ്മുടെ വെളിയിലേക്ക് പോകുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ശ്വാസത്തെ മൂക്കിലൂടെ വിടുക എന്നുള്ളതാണ് ചെയ്യുക. ഈ താഴത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ശരീരവും താഴത്തേക്ക് പതുക്കെ ഇങ്ങനെ പോകണം. അത് കാലും മുട്ടുമടക്കിയാണല്ലോ വെച്ചിരിക്കുന്നത്. അപ്പൊ പതുക്കെ താഴത്തേക്ക് ഇങ്ങനെ പോകണം. അതിനുശേഷം ശരീരം ഉയർത്തിക്കൊണ്ട്, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് ശരീരം ഉയർത്തിക്കൊണ്ട് പതുക്കെ കൈകൾ ഇങ്ങനെ വെച്ചിട്ട് മുകളിലേക്ക് വരിക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോ അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ആദ്യമായി ശ്വാസത്തെ പുറന്തള്ളുന്നതിനൊപ്പം കാൽമുട്ടുകൾ പതിയെ മടക്കി ശരീരം ലംബമായി താഴ്ത്തുകയും അതിനൊപ്പം കൈകൾ ശിരസ് മുതൽ മൂലം വരെ ശരീരത്തിന് സമാന്തരമായി ഉഴിഞ്ഞ് ശാരീരിക മാനസിക പ്രക്ഷുബ്ധതകളെ ഒഴിവാക്കുന്നതായി സങ്കല്പിച്ച് താഴത്തേക്ക് കൊണ്ടുവരിക. തുടർന്ന് മേൽപ്പറഞ്ഞതുപോലെ നാവ് ചുരുട്ടി വായിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പതിയെ മുട്ടു നിവർത്തി ശരീരത്തെ മുകളിലേക്ക് കൊണ്ടുവരികയും ഒപ്പം കൈകളും ശരീരത്തിന് സമാന്തരമായി ഉഴിഞ്ഞ് ആന്തരിക ഊർജം ഉയരുന്നതായി സങ്കല്പിക്കുകയും വേണം. ഇങ്ങനെ ശ്വസിക്കുമ്പോൾ തണുത്ത വായു നനഞ്ഞ നാവിലൂടെ ശ്വാസകോശത്തിലേക്ക് എത്തുകയും ശരീരതാപനില ക്രമേണ കുറയുകയും പാരാസിമ്പത്തറ്റിക് പ്രവർത്തനം ഉണർന്ന് നാഡീമണ്ഡലത്തെ ശാന്തമാക്കുകയും മാലിന്യങ്ങളെ പുറന്തള്ളി അമിതമായ പിത്തദോഷത്തെ ശമിപ്പിക്കുകയും ദഹനം ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് രണ്ടുമാണ് ഇതിലെ പ്രധാനപ്പെട്ട പ്രകടമായ കാര്യങ്ങൾ. നമ്മുടെ പിത്ത ദോഷം നമ്മുടെ ഉള്ളിലുള്ളത് പിത്തദോഷമായിട്ട് അധിക പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്ന ഒന്നിന് ത്രിദോഷങ്ങളിൽ ഒന്നാണ് പിത്തം എന്ന് പറയുന്നത്. അപ്പോ അവിടെ നമ്മുടെ ധാതുവിന്റെ ബാലൻസ് ആണ് ഈ പിത്തദോഷമായിട്ട് നമുക്ക് പ്രകടമാകുന്നത്. ധാതുവിന്റെ ബാലൻസിലുള്ള മാറ്റം ആണ് പിത്തദോഷമായിട്ട് കാണുന്നത്. അത് ദോഷമായി നമുക്ക് ഭവിക്കുന്നത് പിത്തത്തിന്റെ അളവ് വളരെ കൂടുമ്പോഴാണ്, അതിനെ ശമിപ്പിക്കും. അതുപോലെ തന്നെ ദഹനം എന്ന് പറയുന്നത് വളരെ ക്ലിയർ ആയിട്ട് നടത്തുന്ന രീതിയിലേക്ക് കൊണ്ടുപോകും. അതായത് നെർവസ് സിസ്റ്റം മറ്റു കാര്യങ്ങൾക്കായിട്ട് ഉപയോഗപ്പെടാതിരിക്കുന്ന സമയത്താണ് ദഹനം കൃത്യമായിട്ട് നടക്കുക. അപ്പൊ ആ ഒരു ദഹന പ്രക്രിയയുടെ ക്ലാരിറ്റിയിലേക്ക്, അതിന്റെ എലിവേഷനിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുക. ഇത് ശരീരത്തിന് തണുപ്പ് നൽകും, മനസ്സിന് സന്തുലിതത്വം നൽകും, നമുക്ക് ബാലൻസ് നൽകും, നാഡികൾക്ക് ലഘുത്വം നൽകും. അതുകൊണ്ടാണ് ഈ ഈ ഒരു ആക്ടിവിറ്റി നടക്കുന്നത്. ഇത് ശാരീരിക ഉത്കണ്ഠയും കോപവും ശമിപ്പിക്കും. ശരീരത്തിനുണ്ടാവുന്ന ടർബുലൻസ് ഉണ്ടല്ലോ, അത് ശമിപ്പിക്കും. ആദ്യം ഉദരത്തില് ഉള്ള കൺഫ്യൂഷൻസ് ഒഴിവാക്കും. ശരിയായ രീതിയിൽ ശരീരത്തിനകത്ത് ദഹിക്കാതെ കിടക്കുന്ന സാധനങ്ങളോ അങ്ങനെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ശരിയായ രീതിയിൽ ദഹിപ്പിച്ച് വെളിയിലേക്ക് തള്ളും. ശരീരത്തിന്റെ ഉദരപ്രദേശം വളരെ കൃത്യമായിട്ട് പ്രവർത്തിച്ചു തുടങ്ങും. ഈ ഗട്ടെന്ന് പറയുന്നതാണ് പ്രൈമറി ബ്രെയിൻ എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ പ്രൈമറി ബ്രെയിൻ ശരിയായിട്ടുണ്ടെങ്കിൽ ഈ സെക്കൻഡറി ബ്രെയിൻ എന്ന് പറയുന്ന ഈ ഒരു മസ്തിഷ്കം ശരിയായ രീതിയിൽ പ്രവർത്തിക്കും. അപ്പൊ അവിടെയുള്ള കൺഫ്യൂഷൻസ്, മെന്റൽ കൺഫ്യൂഷൻസും മാറും. ഇത് മനസ്സിന്റെ ക്ഷമ വർദ്ധിപ്പിക്കും. നമ്മൾ കാര്യങ്ങളെ വളരെ പക്വതയോടുകൂടി കാണുവാനുള്ള ഒരു ശേഷിയിലേക്ക് കൊണ്ടുവരും. ഈ അവസ്ഥ നമ്മൾ കൂടുതൽ കാലം അനുഭവിക്കുന്നതോട്, കൂടുതൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ധ്യാനിക്കാനുള്ള ശേഷി, ധ്യാനത്തിലേക്ക് ചെന്നെത്താനുള്ള ശേഷി വർദ്ധിപ്പിക്കും. ഇതാണ് ശീതളി കൊണ്ട് പ്രയോജനം. ശീതളി മാത്രമല്ല, ശീതളിയും ചിഗോങ്ങും കൂടെ ചേർന്നിട്ടാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ബോധത്തെ നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങളായിട്ട് ചേർത്ത് നിർത്തുന്ന ഒന്നാണ് ചിഗോങ് എന്ന് പറയുന്നത്. അപ്പോൾ ആന്തരിക പ്രവർത്തനങ്ങളും ബാഹ്യ പ്രവർത്തനങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ആ ആ ഒരു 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 പ്രോസസ്സിലേക്ക് നമ്മൾ പോകുക എന്നുള്ളതാണ് അവിടെ ഉണ്ടാകുന്നത്. ഈ ഈ അത്തരത്തിലുള്ള ഒരു ഒരു ഡിവൈഡഡ് അറ്റൻഷൻ ഉണ്ടല്ലോ, നമ്മൾ ഇന്നലെ പറഞ്ഞ ഡിവൈഡഡ് അറ്റൻഷൻ എന്നുള്ള ഈ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ഈ ചിഗോങ്ങിന്റെ ഈ ഒരു പ്രാക്ടീസിലൂടെ ഉണ്ടാവുക. അത് സ്വാഭാവികമായിട്ടും നമ്മളെ സെൽഫ് റിമെമ്പറിങ് എന്നുള്ള ഒരു ഒരു അവസ്ഥയിലേക്ക് കൂടെ കൊണ്ടുപോകും. ഇത് നീണ്ടു നിൽക്കുന്ന രീതിയിൽ, നമ്മുടെ ദൈനംദിന ജീവിതത്തിലുടനീളം നീണ്ടു നിൽക്കുന്ന രീതിയിലേക്കുള്ള ഒരു ശീലനം ഉണ്ടായി, ശീലമായി അത് തുടരണം. അപ്പോഴാണ് ഈ നിരന്തരമായ ഒരു ധ്യാനത്തിലേക്കും ശരീരത്തിന്റെ ഈ മറ്റേ പിത്തങ്ങൾ, പിത്തത്തിന്റെ ബാലൻസും ദഹനത്തിന്റെ ത്വരിതപ്പെടുത്തലും എല്ലാം സ്ഥിരമായിട്ട് നടക്കും. അപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് വരുവാനുള്ള പ്രാക്ടീസാണ് ശീതളി ചിഗോങ് എന്നുള്ളത്. അപ്പോൾ അതാണ് നമ്മുടെ ആറാമത്തെ പ്രാക്ടീസ്, ചയോഗ സാധനയിലെ ആറാമത്തെ പ്രാക്ടീസ് അതാണ്. അപ്പൊ ഇത് ചെയ്തു പഠിക്കുക, നമ്മളിവിടെ ദിവസവും ചെയ്യുന്നതിൻ്റെ കൂടെ ചെയ്തു പഠിക്കുക, അതിനൊപ്പം തന്നെ അതിനകത്തേക്ക് അലിഞ്ഞ് നിൽക്കാൻ ശ്രമിക്കുക. ബോധപൂർവം അറിഞ്ഞ് ചെയ്യുന്ന സമയത്താണ് ഇതിന്റെ ഗുണം കൃത്യമായിട്ട് നമുക്ക് ലഭിക്കുക. അപ്പൊ അതിലേക്ക് എത്തുവാൻ നിങ്ങളെല്ലാവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.